വീണ്ടും ഒരു നവരാത്രി കാലം സമാഗതമായിരിക്കുന്നു നവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുവാൻ ചേലക്കര ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടത്തപ്പെടുന്നു സുഹൃത ഹോമം മൃത്യുഞ്ജയ ഹോമം മഹാശ്രീ മഹാശ്രീചക്രപൂജ അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുന്ന എഴുത്തിനുരുത്തൽ പഠനത്തിൽ വിജയത്തിനായി വിദ്യാഗോപാല പൂജ രോഗദുരിത നിവാരണത്തിനായി ധന്വന്തരീ ഹോമം ജാതക ദോഷങ്ങൾ മാറാൻ നവഗ്രഹ ഹോമം മാംഗല്യ തടസ്സങ്ങൾ മാറാൻ മാംഗല്യ പൂജ എന്നീ പൂജകൾ ഉണ്ടായിരിക്കുന്നതാണ് കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നയൻ ഫോർ നയൻ സെവൻ ത്രീ ഫോർ നയൻ ഡബിൾ ത്രീ ടു ചേലകരാശ്രീ മാരിയമ്മൻ കോവിലിൽ വിജയദശമി അതിവിപുലമായി ആഘോഷിച്ചു കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്ന ചടങ്ങിൽ സംഗീത സംവിധായകനും ഹോമിയോ ഡോക്ടറുമായ വി ആർ ഉണ്ണികൃഷ്ണൻ ആചാര്യനായി സമുദായം പ്രസിഡന്റ് സി എ സത്യൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു സമുദായം ചെട്ടിക്കാരൻ എ തങ്കപ്പൻ സെക്രട്ടറി സി ആർ കിഷോർ കുമാർ ട്രഷറർ സി കെ മോഹൻരാജ് വൈസ് പ്രസിഡന്റ് സി ആർ മണികണ്ഠൻ പി സി എൻ രവീന്ദ്രൻ കൃഷ്ണകുമാർ ആർ ശബരീഷ് എസ് ഉദയകുമാർ മനോജ് കൃഷ്ണൻ എം അരുൺകുമാർ പി സി എൻ കൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി കോവിലിൽ രാവിലെ വിശേഷാൽ പൂജകൾ പുസ്തകപൂജ എഴുത്തിനിരുത്തൽ പ്രഭാത ഭക്ഷണം പ്രസാദ വിതരണം എന്നിവ നടന്നു റൈറ്റ് വിഷൻ ന്യൂസ് ചേലകര പുരുഷന്മാരുടെ വസ്ത്ര പുതുനിറം പകരാൻ ക്ലോത്തിംഗ് സ്റ്റോർ ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ ടീഷർട്ടുകൾ ജീനുകൾ ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോ ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ് ക്ലോത്തിംഗ് സ്റ്റോർ മിനി സിവിൽ സ്റ്റേഷന് സമീപം